So hi friends,
hi, നമസ്കാരം.
രാവിലെ എറണാകുളത്ത് പോവാ.
അതെ, രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റു, അഞ്ച് മണിയായി.
അഞ്ചു മണിക്കിറങ്ങി
ഞങ്ങളിതേ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മുടെ നമ്മുടെ തല അജിത്തിന്റെ vidaamuyarchi സിനിമ കാണാൻ പോവുകയാണ്.
vidaamuyarchi.
സരിതയിലാണ് സിനിമ. നാല് സ്ക്രീനിലും ഹൗസ്ഫുള്ളാണ് പടം.
സരിതയല്ല, വനിത.
ഓ സോറി, വനിതയിലാണ്.
വനിത നാല് സ്ക്രീൻ. അത് നമ്മൾ രാവിലെ രാവിലെ screen one, screen two, screen three full, screen ഫോറിൽ അവസാനം ബാക്കിലായി ഇച്ചിരി താമസിച്ചു പോയി.
നാല് സ്ക്രീനും ഫുള്ളാ.
എന്തായാലും നമുക്ക് ആ, തലയുടെ വലിയ ഫാനാണ് ഇദ്ദേഹം.
അതെ,
സോ അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് എറണാകുളത്ത് തന്നെ പോയി വൈബിൽ കാണാമെന്ന് കരുതി.
എറണാകുളത്ത് തന്നെ പോയി ആ ഒരു വൈബിൽ നമ്മൾ സിനിമ കാണാമെന്ന് വിചാരിച്ചത്.
എന്തായാലും സിനിമയുടെ ഒരു ഇഷ്ടം കൊണ്ടാണ്.
പിന്നെ സിനിമയെ കുറിച്ച് പറയുകയാണെന്നെങ്കിൽ മുന്നൂറ്റി മുപ്പത് കോടിയാണ് ബഡ്ജറ്റ് സിനിമയുടെ.
ആ, അതാണ് മെയിൻ.
അതോടൊപ്പം തന്നെ നമ്മുടെ തലയുടെ ഒരു റേസിങ്ങും പരിപാടിയൊക്കെ ഈ സിനിമയ്ക്ക്. വെളുപ്പിനെ അഞ്ചു മണിക്ക് ആലപ്പുഴയിൽ നിന്ന് പുറപ്പെട്ടു, എറണാകുളത്തെത്തി. സരിത സവിത സംഗീതയിൽ വന്ന് ഒരു അപരാധ സിനിമ കണ്ടു.
ഈ സിനിമ എന്തെന്നറിയോ, നമ്മൾ ഈ അവസാന vidaamuyarchi.
സിനിമയുടെ പേര് പറ, പേര് പറ. ആ, vidaamuyarchi.
എന്റെ പൊന്നണ്ണാ, ഞങ്ങളെ ഒന്ന് വിട്ടുപിടി.
അണ്ണാ இந்த മാതിരി പണ്ണാതെ.
എന്താ വെച്ചാൽ ഇത് ഇത് സിനിമയുടെ ഏതോ ഒരു ഏഹ്, തിരുമേനിയോ നമ്പൂതിരിയോ ആരാ ഡയറക്ടർ ആരാ?
അതാണ് മകിഴ് തിരുമേനി.
മകിഴ് തിരുമേനി, മകിഴ് തിരുമേനി.
മകിഴ് തിരുമേനിയാണ് സിനിമയുടെ ഡയറക്ടർ. സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ തല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തമിഴിലൊരു നടനാണ് തല.
നിങ്ങൾ ഇൻട്രോയിൽ അങ്ങോട്ട് മറ്റേ ഇങ്ങേരുണ്ട്, സഞ്ജയത്തുണ്ട്, അക്ഷയ് ഖന്ന ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും?
നിങ്ങൾ ബുക്ക് My show എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കാണാം സഞ്ജയ്, അക്ഷയ് കുമാർ, പിന്നെ മറ്റൊരു മറിച്ചവരെ കൊടുത്തിട്ടുണ്ട്.
സുനിൽ ദത്ത്, ഇവരുടെ ഇവരൊന്നും ഇതിനകത്ത് വന്നില്ല. അത് വേറെ കാര്യം.
ഓക്കെ, നമുക്ക് സിനിമയിലേക്ക് വരാം അല്ലേ?
സിനിമയിലേക്ക് വരാം. സിനിമ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ
സിനിമയിലേക്ക് നമ്മൾ സിനിമയുടെ പോസിറ്റീവ് പറഞ്ഞു തുടങ്ങാം.
പോസിറ്റീവ്, ഞാൻ നെഗറ്റീവ് പറയാം, നിങ്ങൾ പോസിറ്റീവ് പറയാം.
ആ, ഞാൻ പോസിറ്റീവ്.
ഫസ്റ്റ് ഹാഫ് ഒരു അന്യായ ലാഗ്.
എനിക്ക് ഫസ്റ്റ് ഹാഫിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടതിൻ്റെ ലൊക്കേഷനാണ്. കാരണം കിഡിലൻ ലൊക്കേഷൻ അസർബൈ അസർബൈജാനാണ് ഫുള്ള്.
ലൊക്കേഷൻ എവിടെന്നറിയോ? അസർബൈജാൻ.
ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഫുള്ള് അസർബൈജാനാണ്. പിന്നെ ഇത് കഥ പറഞ്ഞു പോകുന്ന ഒരു ലാഗ് ഇതിനകത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇതിനകത്തെ നല്ല പിക്ചറൈസേഷൻ ഒക്കെ നല്ല രസമാണ് പിക്ചറൈസേഷൻ കാണാൻ. പക്ഷെ നമ്മൾ അജിത്തിന്റെ പടം കാണുന്ന ഒരു ഫാൻ ഷോയിൽ വന്ന് പടം കാണുന്ന ഒരു മാസ് കാണാനാ. ajith തിരിച്ചടിക്കാനായിട്ട് നമ്മളിങ്ങനെ കാത്തിരിക്കുക. ക്ഷമയുടെ നെല്ലിപ്പലക കിട്ടുന്നത് വരെ ajith ഒന്നും ചെയ്യത്തില്ല. അവസാനം ഒരു പേനാക്കത്തിയായിട്ട് ഒരു പ്രകടനമുണ്ട്, അതിന് കൈയടിക്കണമെന്നുണ്ട്. പക്ഷെ അപ്പോഴത്തേക്ക് സിനിമ തീരാറായി.
അല്ല, അത് നിങ്ങൾക്ക് അറിയാമല്ല. കാരണം ഈ സിനിമ എന്ന് പറയുന്നത് ഒരു മാസ് പരിവേഷമുള്ളൊരു സിനിമ അല്ല. ഇത് ഒരു ഒരു ലവ് സ്റ്റോറിയെ ബേസ് ചെയ്തിട്ടുള്ള, അതായത് അജിത്തിന്റെ ഭാര്യയാണ് ഇതിനകത്ത് thrisha.
അപ്പൊ ഞാൻ തെറ്റിദ്ധരിച്ചതാ.
ത്രിഷയെ ajith പന്ത്രണ്ട് വർഷം ജീവിക്കുന്നു. അത് പിന്നീട് അവർ പിരിയാനായിട്ട് തീരുമാനിക്കുന്നു.
നിങ്ങൾ
അങ്ങനെ കൊണ്ടാക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക് അസർബൈജാനിലെ ഒരു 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 ടീം, അതായത് അവിടുത്തെ ഒരു കൊള്ള സംഘം, അതിന്റെ തലവനാണ് നമ്മുടെ അർജുൻ. ബാക്കി പറഞ്ഞു.
നിങ്ങൾ ഊക്കിയതാണോ കാര്യമായിട്ട് പറഞ്ഞതാണോ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക. ഇങ്ങനെ കഥ മൊത്തം പറയാ. സിനിമ ഒരു ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ വലിയ മാസമായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട, നോർമൽ ഒരു സാധാരണ പടം. ഹോളിവുഡ് ടച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഹോളിവുഡ് ടച്ച് ഒന്നും എനിക്ക് വലുതായിട്ടൊന്നും ഫീൽ ചെയ്തില്ല.
അതെ.
അവസാനത്തെ ഒരു ക്ലൈമാക്സിലുള്ള ആ ഒരു കുറച്ചൊന്ന് രണ്ട് സീൻസ് ഉണ്ടെന്നല്ലാതെ, പക്ഷെ അതൊക്കെ നോർമലാ, വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സംഭവം അല്ലാതെ വ്യത്യസ്തമായിട്ടൊന്നുമില്ല സിനിമയിൽ.
പിന്നെ എനിക്ക് തോന്നിയ അനിരുദ്ധിന്റെ മ്യൂസിക് കൊള്ളാം കേട്ടോ. അനിരുദ്ധല്ലേ മ്യൂസിക്? അതെ, അനിരുദ്ധിന്റെ പക്ക ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ കിട്ടില്ലായിട്ടുണ്ട്.
അതെ, മ്യൂസിക് എന്താ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, പക്ഷെ അതിനകത്ത് എറിക്കുന്നില്ലെന്നേ ഇതിനകത്ത്.
പിന്നെ ഇതിനകത്തൊരു ഫസ്റ്റ് സോങ് കാണിക്കുന്നുണ്ട്, അത് നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ആ, അത് അത് നമ്മൾ കുറെ കേട്ട റീൽസിൽ കേട്ട പാട്ടായത് കാരണം.
ലലി ലലി ആ
ആ ആ സാ- ആ സാധനം കൊള്ളാം, ആ സാധനം കൊള്ളാം.
ആ സാധനം കൊള്ളാം, ആ സാധനം കൊള്ളാം. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നാം തരം ഊക്ക് സിനിമ എന്നാണ് നമുക്ക് പറയാ ഇതിനെ.
ബിലോ ബിലോ ആവറേജ് മൂവി എന്ന് മാത്രമേ എനിക്ക് പറയാൻ, വേറൊന്നും പറയാം.
കാരണം അപരാധിച്ച സിനിമ. ഇപ്പൊ എന്തിനാടാ ഇന്ത മാതിരിയൊക്കെ സിനിമ എടുത്തിട്ട് പണ്ടറ നീ?
അതെ അതെ തിരുമേനി തിരുമേനി
ഏഹ് തിരുമേനി നീ ഇനിമേ ഇന്ത മാതിരി പണ്ണാതെ ആ പാവം അവൻ ജീവിച്ചു പോയിക്കോട്ടെ.
ലൈക്ക പ്രൊഡക്ഷനാണ് നമ്മുടെ മറ്റേ ആ, ഇദ്ദേഹം ഇവരും ലൈക്ക പ്രൊഡക്ഷൻ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത് ആരെ?
ലൈക്ക പ്രൊഡക്ഷൻസിന്റെ സിനിമയാണ്.
എമ്പുരാൻ.
അതെ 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 അതെ. എന്താ അമ്മാ എന്നാ തെരിയല.
എമ്പുരാന്റെ അതേ ലൈക്ക പ്രൊഡക്ഷൻ ആണ്. പക്ഷേ നല്ല നല്ല സ്ഥലമൊക്കെ എടുത്തു. എനിക്ക് ഇവർക്ക് ഈ സ്ഥലം കാണാൻ വേണ്ടി എടുത്ത.
പക്ഷേ വിനു, എനിക്ക് എനിക്ക് ഇതിനകത്ത് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നോർമൽ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിനിമ ആയിട്ടാണ്. കാരണം ഇതൊരു ഒരു ഫാൻസ് ബേസ് ഫാൻസിനെ കണ്ടുകൊണ്ടെടുത്തിട്ടുള്ളൊരു സിനിമ അല്ല, നോർമൽ ഫൈറ്റ് ആണ് ഇതിനകത്തുള്ളത്.
പിന്നെ എന്തിനാണ് രാവിലെ ഏഴ് മണിക്ക് ഷോ വെച്ചത്?
ഒരു ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യന്റെ ജീവിതമാണ് അതിനകത്ത് കാണിക്കുന്നത്.
അല്ല, അതൊക്കെ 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 ഒരു സാധാ ഒരു പ- സാധാരണ ഒരാൾക്ക് സ്വന്തം ഭാര്യയെ തിരിച്ചു പിടിക്കാനായിട്ട് ഏതറ്റം വരെ പോകാൻ സാധിക്കും എന്നുള്ളതാണ്.
ഒരു പച്ചയായ മനുഷ്യന്റെ ജീവിതമാണ് കാണിക്കുന്നത്. അപ്പോ അത് അത് അവർ ഇത് കാണിക്കുന്നു.
പക്ഷെ ആ ഒരു ആ ഒരു പ്ര- പ്രയത്നം ഏതറ്റം വരെ പോകാനായിട്ട് നമ്മൾ ഏഴ് മണിക്ക് വന്ന് വരണ്ടായിരുന്നു എന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത്.
ആ അതെ അതെ, അതൊരു ഇച്ചിരി ഒരു എന്താ പറയാ, ഒന്ന് അപരാധമായി പോയോ ഇല്ലയോ എന്ന് എനിക്കും ഒരു ഡൗട്ട് തോന്നുന്നുണ്ട്.
അതേ ഉള്ളൂ. ബാക്കി ഒരു നോർമൽ മൂവിക്ക് അപ്പുറം അപ്പുറം ഒന്നും എനിക്കതിനകത്തൊന്നും പറയാനില്ല.
സോ മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബിലോ ആവറേജ് സിനിമ, അതിനപ്പുറത്തേക്ക് ഈ സിനിമ ഒന്നും ഇല്ല എന്ന് തന്നെ വേണം പറയാം അല്ലേ?
ഇനി പോസിറ്റീവ് സൈഡ് പറയാം. പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് അജിത്തിന്റെ സ്വാഗ് എല്ലാം കൊള്ളാം, ആ, നല്ല രസമുണ്ട്.
അതെ, മെയിൻ സൂപ്പറായിട്ടുണ്ട്.
ajith അജിത്തിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല നമുക്ക് നമുക്ക് ഇഷ്ടപ്പെടും.
അതായത് ഫുൾ ഫുൾ അജിത്തിന്റെ ഒരു വിളയാട്ടം തന്നെയാണ്.
അതല്ലാതെ ഒരു ആ വേളയായിട്ട് അജിത്തിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. കാരണം അജിത്തിനെ ഇഷ്ടപ്പെടുന്നവർക്ക് സിനിമ ഇഷ്ടപ്പെടും.
അജിത്തിന്റെ ഒരു വിളയാട്ടം തീർച്ചയായിട്ടും.
പക്ഷേ വലിയ കഥ, പുതിയ ഒരു പുതുമ അതൊന്നും പ്രതീക്ഷ വരണ്ട. അതിനകത്ത് പുതുമയും കഥയും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
അതെ,
നമുക്കറിയാവുന്ന ഒരു ഗ്യാങ്സ്റ്ററിൽ നിന്ന് ആ, കണ്ടുപോയിട്ടുള്ള സെയിം സാധനം, ഒരു ഗ്യാങ്സ്റ്ററിൽ നിന്ന് നമ്മുടെ ഒരു ഫാമിലി മെമ്പറിനെ തിരിച്ചു പിടിക്കാനായിട്ട് കാണിക്കുന്ന പ്രയത്നത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ajith ഇവിടെ കാണിച്ചത്.
കണ്ടുപോയിട്ടുള്ള എല്ലാ സാധനങ്ങളും കണ്ടുപോയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരു ഭാഗം മാത്രമാണ് vidaamuyarchi.
അതാ vidaamuyarchi. അപ്പൊ അല്ലല്ല, ഞങ്ങൾ വിട്ടുകൊടുക്കത്തില്ല.
അതായത് വിടാൻ തയ്യാറല്ല എന്നുള്ളതാണ്.
അപ്പം ഒരിക്കലും ഏതറ്റം വരെ പോവും.
കാരണം എവിടം വരെ ആണെങ്കിലും നമ്മൾ പോവും പോവും നമ്മളത് പിടിക്കും. അതാണ് vidaamuyarchi.
പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലാവാത്തേ, ഈ നമ്മള് സ്പോയിലർ അല്ല, ajith കുറച്ച് കാശ് കൊടുക്കുന്നുണ്ട്, അത് കാശ് തിരിച്ചു കിട്ടിയായിരുന്നു ആ ബാഗ്? അതൊന്നും പറഞ്ഞില്ല, അത് എവിടെ പോയെന്തോ.
അല്ല, അത് സെക്കൻഡ് പാർട്ടിലേക്ക് ചിലപ്പോൾ തിരിച്ചു പിടിക്കും.
അല്ല, സെക്കൻഡ് പടം കാരണം എനിക്ക് മ- ഞാൻ ഡയറക്ടറോട് ചോദിക്കണം, കാരണം ajith കുറച്ച് കാശ്, എത്ര കാശാണ് ഞാൻ സി- നിങ്ങൾ സിനിമ ആണോ മനസ്സിലാവും, ആ കാശ് തിരിച്ചു കിട്ടിയില്ലെന്ന് അറിയത്തില്ല.
ആകെ ഈ സിനിമയ്ക്കകത്ത് പറയാൻ പറ്റുന്നത് ഇതിന്റെ ലൊക്കേഷൻ ഗംഭീര ലൊക്കേഷനാണ്. അതായത് അസർബൈജാൻ നന്നായിട്ട് കാണിക്കുന്നുണ്ട്.
ആ ആ ലൊ അസർബൈജാൻ ലൊക്കേഷൻ കൊള്ളാം, വേറെ ഒന്നും തന്നെ എനിക്കതിനകത്ത് മെറിച്ച് പറയാൻ.
പിന്നെ ഓരോ ഷോട്ടും ക്യാമറ വെച്ചിരിക്കുന്നത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ആ പിന്നെ പിന്നെ ഒരു കാര്യം പറയണം കേട്ടോ, thrisha thrisha നമ്മള് thrisha സിനിമയിൽ വന്ന സമയത്ത് നമ്മൾ കണ്ടില്ലേ, ആ സെയിം, ഒരു മാറ്റവും ഇല്ല thrisha അതുപോലെ തന്നെ.
പിന്നെ കൊ- പൊ- കുറച്ച് സ്റ്റൺസ് ഉണ്ട് കേട്ടാ. അല്ല കാ അത് ഭയ- ഒട്ടും മാറ്റമില്ല കേട്ടാ. കുറച്ച് അവരോടൊക്കെ ചെറിയ ചുളുക്കം ഉണ്ടെങ്കിലും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് thrisha.
പക്ഷെ എന്നാലും സൂപ്പർ ആയിട്ടുണ്ട് thrisha, അടിപൊളിയായിട്ടുണ്ട്. കൊള്ളാം, നന്നായി കണ്ടോണ്ടിരിക്കാൻ തന്നെ നല്ലൊരു ക്യൂട്ട്നെസ് ഉണ്ട് thrishaയെ കാണാൻ.
ഇങ്ങനെ മറ്റേ നമ്മുടെ മ- മറ്റേ മേനോന്റെ ഫാനാ, ഏതാ നമ്മുടെ ആ രാം, എന്താ പുള്ളിയുടെ വേറെ ഡയറക്ടറിന്റെ thrishaയുടെ ഫാനാ എനിക്ക് പോയി.
അല്ല അല്ല, thrisha thrisha അജിത്തിന്റെ കെമിസ്ട്രി എല്ലാം കൊള്ളാം.
ഓക്കെ ഗായ്സ്, അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് കൂടു
പക്ഷെ ഒരു മാസ് മസാല ഫാൻസിന് വേണ്ടിയുള്ള പടം നല്ലത്.
എടോ എടോ ഇത് മാസ് മസാല അല്ല, ഇത് ഫാമിലി എന്റർടൈൻമെന്റ്, ആ ഫാമിലി പാസം സിനിമയാണ്.
ഫാമിലി പാസമാണോ? നീ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എന്തോ പാസം കയറി വരുന്നതൊക്കെ പറയുന്നത്.
നല്ല പണി വെച്ചിരിക്കുക அவங்க, നല്ല നല്ല പണി വെച്ചിരിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങള് തിയേറ്ററിൽ എക്സ്പീരിയൻസ് കിട്ടുന്ന സിനിമ ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വൺ ടൈം വാച്ചബിൾ എന്ന് വേണമെങ്കിൽ പറയാം, അത്രേ ഉള്ളൂ.
എന്തായാലും നിരാശയാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ വേണേ പറഞ്ഞോ, വേണോ പറഞ്ഞു.
കാരണം ആ- ആ ഒരു കഥയെ ഉൾക്കൊണ്ടിരുന്ന് കാണുകയാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഇഷ്ടപ്പെടും.
എനിക്ക് വൺ ടൈം വാച്ചബിൾ ആയിട്ടാണ്, എനിക്കൊരു ഒ ടി ടി വാച്ചബിൾ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഉള്ള കാര്യം പറയാലോ.
മുന്നൂറ്റി മുപ്പത് കോടി രൂപ എവിടെ കൊണ്ടിട്ട് ചെലവാക്കി എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോ ചിന്തിക്കുന്നത്.
എനിക്ക് തോന്നുന്ന മുന്നൂറ്റി മുപ്പത് കോടിയിൽ കുറെയൊക്കെ താറും ഹമ്മറൊക്കെ മേടിച്ചു കാണും. ആ ഹമ്മർ മേടിച്ചിട്ടുണ്ട്.
അല്ല ഇത് അല്ല നൂറ് കോടി അജിത്തിന് കൊടുക്കണ്ടേ?
ആ അതായിരിക്കും.
അത് അങ്ങനെ ആയിരിക്കാം ചിലപ്പോ.
പിന്നെ അമ്പത് കോടി thrishaക്ക് കൊടുക്കണം.
thrishaക്ക് കൊടുക്കണം, അങ്ങനെയൊക്കെ ആയിരിക്കാം.
അങ്ങനെയൊക്കെ ആയിരിക്കും ചിലവായത്. അല്ലാതെ വലിയ സംഭവമൊന്നുമില്ല. ഈ മറ്റേ
മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോൺട്രാസ്റ്റ് സിനിമ.
എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്, അർജുൻ അർജുൻ ദാസ് കോമഡി ആയിട്ടുണ്ട്.
ആ അതെ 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 അർജുനൊക്കെ എന്താ അല്ലേ, നമ്മുടെ ജെന്റിൽമാൻ സിനിമ ഒക്കെ കണ്ട നമ്മുടെ അർജുനാണോ ഇതെന്ന് നമുക്ക് തോന്നിപ്പോവും.
അത് വേറൊന്നുമില്ല പറയാൻ. എന്താ അയ്യോ അല്ലാതെ ചെറിയ മറ്റേ ഈ നമ്മൾ ഈ പൊട്ടിക്കുന്ന സാധനമില്ലേ, ആ ആനിമേഷൻ പരം പോറാ.
ഓക്കെ,
അതായത് മറ്റേ ആ മറ്റേ വേസ്റ്റ് ഒക്കെ പൊട്ടിക്കുന്ന സാധനമില്ലേ, അതുവരെ എനിക്ക് ഒരു ലോക്കൽ ഇതായിട്ടാ തോന്നിയത്.
അതെ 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 അതെ
Okay, so.
Okay.